Indian premier ലീഗിന്റെ പതിനേഴാം സീസണിലെ മുംബൈ ഇന്ത്യൻസിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ ഏറെക്കുറെ അവസാനിച്ചിരിക്കുകയാണ്. അവസാന മത്സരത്തിൽ കരുത്തരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് സ്വന്തം തട്ടകത്തിലാണ് മുംബൈക്ക് നാണം കെടേണ്ടി വന്നത്. ആദ്യം ബാറ്റ് ചെയ്ത കെ കെ ആർ പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഓവറിൽ നൂറ്റി അറുപത്തിയൊമ്പത് റൺസിൽ ഒതുങ്ങിയപ്പോൾ മുംബൈ വലിയ വിജയപ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ശക്തമായ ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ച കെ കെ ആർ പതിനെട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ മുംബൈയെ കൂടാരം കയറ്റി ഇരുപത്തിനാല് റൺസിന്റെ ത്രില്ലിംഗ് വിജയം സ്വന്തമാക്കുകയായിരുന്നു. മുംബൈയെ സംബന്ധിച്ച് വലിയ നാണക്കേടായി മാറുന്ന തോൽവി കൂടിയാണിത്. നായകൻ എന്ന നിലയിൽ ഹർദിക് പാണ്ഡ്യയ്ക്ക് തല ഉയർത്താനാവാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇത്രയും ശക്തമായ ടീമിനെ ലഭിച്ചിട്ടും ടീമിനെ ജയിപ്പിക്കാനാവാത്തത് നായകൻ എന്ന നിലയിൽ ഹർദിക്കിന്റെ പരാജയം തന്നെയാണ്. ഇപ്പോഴിതാ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ മത്സരത്തിന് ശേഷം ടീമിനുള്ളിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ചില സൂചനകൾ ഹർദിക് നൽകിയിരിക്കുകയാണ്. രോഹിത് ശർമ്മയെ മാറ്റി ഹർദിക്കിനെ ടീമിന്റെ നായകനാക്കിയത് മുതൽ ആരംഭിച്ച പ്രശ്നങ്ങളാണ് ഇത്തവണ ടീമിനെ പിന്നോട്ടടിക്കുന്നതെന്ന് നിസ്സംശയം പറയാം. ടീമിനുള്ളിൽ തനിക്ക് പിന്തുണയില്ലെന്ന സൂചനയാണ് കെ കെ ആറിനെതിരെ തോൽവിക്ക് ശേഷം ഹർദിക് സൂചിപ്പിച്ചത്. നിങ്ങൾ പോരാട്ടം തുടരണം, അതാണ് ഞാൻ സ്വയം പറയാറുള്ളത്. ഒരടി പോലും പിന്നോട്ട് പോവില്ല. മോശം ദിവസങ്ങൾ വരും, എന്നാൽ നല്ല ദിവസങ്ങളും വരാതിരിക്കില്ല. ഇത് വലിയ വെല്ലുവിളിയാണ്. എന്നാൽ വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നതാണ് ഒരാളെ മികച്ചവനാക്കുന്നത്. നിരവധി ചോദ്യങ്ങളുണ്ട്, ഇതിന് മറുപടി പറയാൻ അല്പം സമയം ആവശ്യമാണ്. ഇപ്പോൾ കൂടുതലൊന്നും പറയാനാവില്ല. മികച്ച കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുവാൻ സാധിച്ചില്ല. വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടിരുന്നു. ബൗളർമാർ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഹർദിക് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. പല ചോദ്യങ്ങൾക്കും ഉത്തരം വേണമെന്ന ഹർദിക്കിന്റെ പരാമർശം ടീമിനുള്ളിലെ പ്രശ്നങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്. മുംബൈ താരങ്ങൾക്ക് ഇപ്പോഴും നായകനെന്ന നിലയിൽ ഹർദിക്കിനെ അംഗീകരിക്കുവാൻ സാധിച്ചിട്ടില്ല. യുവതാരങ്ങളടക്കം മിക്ക പ്രമുഖരും രോഹിത് ശർമ്മയ്ക്കൊപ്പമാണ്. ഹർദിക് നായകനാവുവാൻ വേണ്ടി രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻ സ്ഥാനം തെറിപ്പിച്ചു എന്ന ആരോപണം നേരത്തെ മുതൽ ശക്തവുമാണ്. മാത്രമല്ല, ആരാധകരുടെ പിന്തുണയും രോഹിത്തിനൊപ്പം തന്നെയാണ്. മുംബൈയിലെ കാണികളടക്കം ഹർദിക്കിനെ കൂവുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഹർദിക് നായകൻ എന്ന നിലയിൽ മുന്നിൽ നിന്ന് നയിക്കുന്നില്ല എന്നതും മറ്റൊരു പ്രശ്നം. ബാറ്റ് കൊണ്ട് മികവ് കാട്ടുവാൻ ഹർദിക്കിന് സാധിക്കുന്നതുമില്ല. ബൗളിംഗിൽ വിക്കറ്റ് നേടുന്നുണ്ടെങ്കിലും ഇക്കോണമി പ്രശ്നമാണ്. കെ കെ ആറിനെതിരെ രണ്ട് വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ നാല് ഓവറിൽ നാൽപ്പത്തിനാല് റൺസാണ് വഴങ്ങിയത്. ബാറ്റിങ്ങിന് ഇറങ്ങി ഒരു റൺസ് മാത്രമാണ് ഹർദിക്കിന് നേടുവാൻ സാധിച്ചത്. മുന്നിൽ നിന്ന് നയിക്കുവാൻ ഹർദിക്കിന് സാധിക്കാത്തത് സമ്മർദ്ദമാണെന്ന് പറയാം. ആരാധകരുടെ പിന്തുണക്കുറവിനൊപ്പം സഹതാരങ്ങളും പിന്തുണയ്ക്കാത്തത് ഹർദിക്കിനെ തളർത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഹർദിക്കും തിലക് വർമ്മയും തമ്മിൽ വാക്പോരാട്ടം ഉണ്ടായെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഹർദിക്കുമായി പൊരുത്തപ്പെട്ടു പോകുവാൻ പല താരങ്ങൾക്കും സാധിക്കുന്നില്ല. ഇത് മുംബൈയുടെ മോശം പ്രകടനത്തിന് കാരണമാവുകയും ചെയ്യുന്നു. എന്തായാലും ഈ സീസണിലെ മുംബൈ ഇന്ത്യൻസിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ ഏറെക്കുറെ അവസാനിച്ചിരിക്കുകയാണ്. അരങ്ങേറ്റ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ കപ്പടിപ്പിക്കുകയും അവസാന സീസണിൽ പ്ലേ ഓഫ് കളിപ്പിക്കുകയും ചെയ്ത നായകനായ ഹർദിക് പാണ്ഡ്യയ്ക്ക് ഈ മികവ് മുംബൈ ഇന്ത്യൻസിനൊപ്പം നടത്തുവാൻ സാധിച്ചിട്ടില്ല. നായകൻ എന്ന നിലയിലും ബൗളർ എന്ന നിലയിലും ബാറ്റ്സ്മാൻ എന്ന നിലയിലും ഹർദിക് ദുരന്തമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ മുംബൈയുടെ തോൽവിക്ക് പിന്നാലെ ഹർദിക്കിനെതിരെ വലിയ വിമർശനം തന്നെയാണ് ഉയരുന്നത്.